എല്ലാവർക്കും നമസ്കാരം. ഈ വൃക്ഷങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളെ കുറിച്ചാണ് ഇതുവരെ എല്ലാവരും സംസാരിച്ചു കൊണ്ടിരുന്നത്. അപ്പോ പ്രാധാന്യം ഉണ്ട് എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമില്ല. അപ്പൊ അത് എത്ര കണ്ട് കൂടുതലുണ്ട് എന്നുള്ള കാര്യത്തിൽ മാത്രമേ നമുക്ക് മനസ്സിലാവായികയുള്ളൂ, സംശയമല്ല, മനസ്സിലാവായികയുള്ളൂ. പലതരത്തിലുള്ള ഗുണങ്ങൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. അത് ഏതൊക്കെ മേഖലയിൽ നിന്ന്, ഇതൊക്കെ ഈ എല്ലാം ഒന്നും അനുഭവിച്ചിട്ട് നമുക്ക് മനസ്സിലാവാൻ സാധിച്ചോളണമെന്നില്ല. നമ്മളുടെ പൂർവികന്മാര് അല്ലെങ്കിൽ പിന്നെ ഋഷിമാര്, അങ്ങനെയുള്ള മഹാത്മാക്കള് മനസ്സിലാക്കിയ കാര്യങ്ങള് നമ്മളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവര് അങ്ങനെയുള്ള പുസ്തകങ്ങളിൽ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അത് മനസ്സിലാക്കാൻ കഴിയുക എന്നുള്ളതാണ് വളരെ ഒരു പ്രാധാന്യമായിട്ട് ഉള്ളത്. അതില് കിട്ടിയ ഒരു ഭാഗം എന്ന് പറയുന്നത് മഹാഭാരതത്തിലെ വൃക്ഷാരോപമഹിമ എന്ന അതിലെ കുറച്ച് ഭാഗം ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ അത് മഹാഭാരതം അനുശാസന പർവ്വത്തില് 93-ാമത്തെ അധ്യായത്തില് ഈ യുധിഷ്ഠിരൻ ഭീഷ്മരോട് ചോദിക്കുന്നതായിട്ടുള്ള കുറച്ച് ഭാഗങ്ങളാണ്. ആ ഭാഗത്തില് ആ പറയുന്നതും അതിന്റെ മറുപടിയൊക്കെയാണ് അതിൽ പറയുന്നത്. ഏതായാലും ഈ മുഴുവനൊന്നും പറയാനുള്ള സമയവും ഒന്നും ഇല്ലാത്തത് കൊണ്ടും കുറച്ച് കാര്യങ്ങൾ മാത്രം നമുക്ക് അതിൻ്റെ അകത്ത് അതിന്റെ പ്രാധാന്യമുണ്ട് എന്ന് മനസ്സിലാക്കാനുള്ളത് മാത്രം പറയാം. അപ്പൊ അത് തന്നെ യുധിഷ്ഠിരൻ ചോദിക്കുകയാണ്, ആരാമാണാം തടാകാനാം യത് ഫലം കുരുപുങ്കവ തദഹം ശ്രോതുമിച്ഛാമി ത്വത്തോദ്യ ഭരതർഷഭ. അതായത് ആരാമങ്ങളുടെയും അതേപോലെ തടാകങ്ങളുടെയും യത് ഫലം, യാതൊരു ഫലമാണോ ഉള്ളത് അല്ലയോ കുരുപുങ്കവ, ഭീഷ്മരോടാണ് പറയുന്നത്. തത് അഹം ശ്രോതുമിച്ഛാമി, അത് കേൾക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ആരിൽ നിന്ന്? ത്വത്ത, അങ്ങയിൽ നിന്ന് കേൾക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയാണ്. അപ്പോഴ് പിന്നെ അത ഭീഷ്മരുടെ മറുപടിയാണ് പിന്നെയുള്ളത്. അത ഊർധ്വം പ്രവക്ഷ്യാമി വൃക്ഷാണാമവരോപണം. ഇനി ഞാൻ അങ്ങോട്ടേക്ക് വൃക്ഷങ്ങളെ എങ്ങനെയാണ് നടേണ്ടത് എന്നുള്ള വിഷയങ്ങളെ കുറിച്ചൊക്കെ പറയുകയാണെന്ന് പറയാം. അപ്പൊ അതില് പിന്നെ ആദ്യം തന്നെ വൃക്ഷങ്ങളെ എത്ര തരത്തില്, വൃക്ഷങ്ങളെന്നില്ല, ഈ നടുന്നത് എത്ര തരത്തിലുണ്ട് എന്നുള്ള ഒരു പറയാ. സ്ഥാവരാണാം ഭൂതാനാം ജാതയ ഷഡ് പ്രകീർത്തിതാ വൃക്ഷഗുൽമലതാ വല്യ ത്വത്കാരാസ്തൃണജാതയ. അതായത് 6 തരത്തിൽ ആണ് വൃക്ഷങ്ങൾ ഉള്ളത്. ഇതൊക്കെ പറഞ്ഞിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു, എന്നാലും പറയാം. ഇങ്ങനെ 6 തരത്തിലുണ്ട്. അതില് ഈ വൃക്ഷങ്ങള്, വൃക്ഷങ്ങള്, ഗുൽമം, ഈ കുറ്റിച്ചെടികൾ പോലെയുള്ളത്, അതേപോലെ ലതകള് വള്ളികളായിട്ടുള്ളത്, അതേപോലെ ഈ ചണം പോലെയുള്ളത്, പിന്നെ എലവങ്കം പോലെയുള്ള അത്, പിന്നെ ഈ തൃണജാതയ മുള, അതുപോലെ അതൊക്കെ പുല്ലുവർഗങ്ങള്, ഇങ്ങനെ പലതരത്തിലുള്ള വൃക്ഷങ്ങളാണ് നിലവിലുള്ളത് എന്ന് പറയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതിന്റെ ഗുണങ്ങളെ കുറിച്ചാണ് കുറച്ച് പറയുന്നത്. അതായത് ഏതാ ജാത്യസ്തു വൃക്ഷാണാം തേഷാം രൂപേ ഗുണാസ്തുമേ കീർത്തിശ്ച മാനുഷേ ലോകേ പ്രേത്യ ചൈവ ശുഭം ഫലം. ഇതിങ്ങനെ ഈ തരത്തിലുള്ള 6 തരത്തിലുള്ളതിൽ ഏതെങ്കിലുമൊക്കെ തരത്തിലുള്ള വൃക്ഷവിഷയങ്ങള് നട്ടുകഴിഞ്ഞാൽ തന്നെ ഈ ലോകത്ത്, മനുഷ്യന്മാരുടേതായിട്ടുള്ള ഈ ലോകത്ത് എന്ന് പറഞ്ഞാൽ ഈ ലോകത്ത് എന്നുള്ള അർത്ഥമാണ്, ആ ലോകത്ത് നല്ല ശുഭമായിട്ടുള്ള ഫലത്തെ കിട്ടും എന്ന് പറയാം. പിന്നെ ഇത് മാത്രല്ല, ലഭതേ നാമലോകേച പിതൃഭിശ്ച മഹീപതേ മഹീയതേ ദേവലോകേ ഗതസ്യാപി നാമ തസ്യ ന നശ്യതി എന്ന് പറയുമ്പോ അങ്ങനെയുള്ള ആൾക്ക് പിതൃലോകത്തില് നല്ല പേരുണ്ടാവും, അതേപോലെ ദേവലോകത്തും നല്ല പേരുണ്ടാവും. അങ്ങനെയുള്ള അവരുടെ പേര് ഒരിക്കലും നശിക്കുകയില്ല. ഇതൊക്കെ നട്ട് കഴിഞ്ഞാൽ ഇപ്പൊ ഇവിടെ കിട്ടുന്ന പേരുകളുണ്ട്, അതിനു പുറമെ നമ്മള് പിതൃലോകത്തെത്തിക്കഴിഞ്ഞാലും ദേവലോകത്തെത്തിക്കഴിഞ്ഞാലും ഒക്കെ നമ്മുടെ പേര് അതേപോലെ നിലനിൽക്കുകയും ചെയ്യും എന്ന് പറയാം. ഈ വൃക്ഷങ്ങൾ എന്നൊക്കെ പറയുന്നത് നമ്മൾ പഠിച്ചിട്ട് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. പിന്നെ ദശ പുത്ര സമമാണ് എന്നൊക്കെ പഠിച്ചല്ലോ. അപ്പൊ ഇത് ഈ വൃക്ഷങ്ങൾ എന്ന് പറഞ്ഞാൽ ശരിക്കും പുത്രന്മാർക്ക് തുല്യം തന്നെയാണ്. ഒരു നമ്മുടെ ഒരു ധാരണ ശരിയാവാൻ വേണ്ടിയിട്ട് മനസ്സിലാക്കുകയാണ്. നമ്മളിപ്പോ ഒരു വൃക്ഷത്തിനോട് ഒരു ആഭിമുഖ്യം ഒരു സാധാരണക്കാർക്ക് ചിലപ്പോൾ വന്നോളുന്നില്ല. അതുകൊണ്ട് അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. ഈ പിന്നെ അദ്ദേഹത്തിന് ഒരു മനുഷ്യന് പുത്രന്മാര് ധാരാളമായിട്ടുണ്ടാവും. ഈ ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാല് അപ്പോ അത് പരലോകത്തെത്തിക്കഴിഞ്ഞാലും അതിന്റെ ഗുണം ഉണ്ടാവും എന്ന് പറഞ്ഞു. പിന്നെ ഈ വൃക്ഷങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ ഈ ഒരു പുത്രന് തുല്യമായിട്ട് തന്നെയാ വരിക. ഒരു പുത്രനെ എങ്ങനെ പരിപാലിക്കുന്നുവോ, പുത്രൻ എന്ന് പറഞ്ഞാൽ പുത്രിയൊക്കെ വേണ്ടുട്ടോ, പുത്രനായാലും പുത്രിയായാലും അവരെ പരിപാലിക്കുന്നത് പോലെ തന്നെ വളരെ ഭംഗിയായിട്ട് തന്നെ വേണം ഈ വൃക്ഷങ്ങളെ. വെറുതെ നട്ടുപോയതിനെ കൊണ്ട് കാര്യമില്ല. നേരത്തെ ശ്രീരാമേട്ടൻ പറഞ്ഞ പോലെ ചില ഒരു അമ്പലത്തിൽ ചെന്ന് അവിടെ കൊടുത്തു, അടുത്ത കൊല്ലം ചെന്നപ്പോഴും അവിടെ അതേപോലെ ഉണ്ട് എന്ന് പറഞ്ഞ പോലെ ആയിട്ട് കാര്യമില്ല. അത് നടണം, നട്ട് വളർന്ന് വലുതാവണം. ആ വലുതാവണം എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ശുശ്രൂഷകള് കൊടുത്തുകൊണ്ട് തന്നെ വേണം, എന്നാലേ അതിന്റെ ഗുണം ഉണ്ടാവുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോ ഒരു കുട്ടികളെ എങ്ങനെ പരിപാലിക്കുന്നുവോ, ഒരു വൃക്ഷത്തെ പരിപാലിക്കുന്നത് പോലെ ചെയ്തോളൂ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ചെയ്തോളണമെന്നില്ല. അപ്പൊ അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് കുട്ടികളെ പരിപാലിക്കുന്നത് പോലെ വൃക്ഷത്തെ പരിപാലിക്കണം എന്ന് പറയുന്നത്. പിന്നെ അതിന് ഒരു ഈ കുമാരസംഭവത്തില് ഒരു ഇതുണ്ട്, എന്താ, ഒരു ശ്രീപാർവതി ഒരു വൃക്ഷത്തെ നട്ട് വളർത്തി. ആ വൃക്ഷം ഒരു ആന അതിന്റെ അടുത്ത് വന്നിട്ട് ഒന്ന് ചൊറിഞ്ഞതാണ്. അതിന്റെ മേല് ഒന്നിങ്ങനെ ചൊറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒന്ന് ആയി. അപ്പൊ അതിന്റെ തോല് കുറച്ചൊന്ന് പോയി. അപ്പൊ അത് പാർവതി ദേവിക്ക് വളരെ വിഷമം ഉണ്ടാക്കി എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. അതിന് പറയുന്ന സേനാന്യമാലീഢമിവാസുരാസ്ത്രൈ എന്നാണ്. കണ്ടൂയമാനേന കടം കദാചിത് വന്യദ്വിപേനോന്മഥിതാത്വകസ്യ അഥൈനമദ്രേസ്തനയാ ശുശോച സേനാന്യമാലീഢമിവാസുരാസ്ത്രൈ എന്ന് ശ്രീപാർവതി, അതായത് കണ്ടൂയമാനേന കടം കദാചിത് വന്യദ്വിപേന, വനദ്വീപം അതായത് കാട്ടാന, ഉന്മഥിത അതിനിങ്ങനെ മതം ഉണ്ടായിട്ട് ആ ചൊറിഞ്ഞിട്ട് അത് മാറാൻ വേണ്ടിയിട്ട് ആ ഒരു വൃക്ഷത്തിന്റെ മേലെ ഉരച്ചു. ആ സമയത്ത് ഉന്മഥിതാത്വകസ്യ, ആ അതിന്റെ ത്വക്ക് കുറച്ചൊന്ന് ഇളകിപ്പോയി. അഥ ഏനം അദ്രേസ്തനയാ ശുശോ, അദ്രേസ്തനയാ അദ്രിയുടെ തനയായിട്ടുള്ള പാർവതി ശുശോച വളരെ സങ്കടായി. എപ്രകാരം എന്ന് പറയുന്നുണ്ട്. സേനാന്യമാലീഢമിവാസുരാസ്ത്രൈ, അസുരന്മാരുടെ അസ്ത്രം കൊണ്ട് മുറിവേറ്റിട്ടുള്ള സുബ്രഹ്മണ്യനെ കണ്ടാൽ എങ്ങനെ പാർവതിക്ക് വിഷമമുണ്ടാവും, അതുപോലെ വിഷമമുണ്ടായി എന്നാ പറയുന്നത്. അപ്പോ ആ ഒരു പുത്രനോടുള്ള വാത്സല്യം എത്ര കണ്ടുണ്ട്, അതേപോലെയാണ് നമ്മുടെ ദൈവങ്ങളും. ഈ അവരുടെ പുത്രന്മാര് തന്നെയാണ് ഈ വൃക്ഷങ്ങളൊക്കെ. അപ്പൊ അത്രയ്ക്ക് വിഷമമുണ്ടായി എന്ന് പറയുമ്പോ ആ പ്രാധാന്യത്തോടു കൂടി തന്നെ ആ വൃക്ഷങ്ങളെ കണക്കാക്കണം എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പൊ അതുകൊണ്ട് വൃക്ഷങ്ങളെ പുത്രന്മാരെ പോലെ തന്നെ കണക്കാക്കണം എന്നുള്ളതിന്റെ ഒരു അത് നമുക്ക് വളരെ സന്തോഷം ഉണ്ടാവും. അത് നമ്മൾ ഒരു ചെറിയ ഒരു ചെടിയായാലും പിന്നെ അതൊക്കെ നമ്മൾ നട്ട് വളർത്തി ആ വളരുന്ന സമയത്ത് നമുക്കുള്ള സന്തോഷം, അതിനെന്തെങ്കിലും ചെറിയ വിഷമങ്ങൾ വരുന്ന സമയത്ത് നമുക്കുള്ള ദുഃഖം, അങ്ങനെയൊക്കെ നമുക്കുണ്ടാവുന്നുണ്ടെങ്കിൽ അതൊരു നല്ലൊരു പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. ആ ഒരു ബന്ധം നമുക്ക് വളരെ നല്ലതായിട്ട് വരുന്നുണ്ട്. പിന്നെ ഈ വൃക്ഷങ്ങള് വെറുതെ ഇങ്ങനെ വളരുകയൊന്നുമല്ല. നമ്മൾ നട്ടു കഴിഞ്ഞു, അതിങ്ങനെ വളർന്നു, ആർക്കോ വേണ്ടി വളരുക, അങ്ങനെയൊന്നുമല്ല. ആ വൃക്ഷങ്ങൾ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. എന്തൊക്കെ ചെയ്യുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. പിന്നെ വൃക്ഷങ്ങൾ ശരിക്ക് അതിന്റെ ഓരോരോ വിഷയങ്ങളെ കൊണ്ട് ഓരോരോ തരത്തിലുള്ള പൂജകൾ പോലെ ഉള്ള ചെയ്യുന്നുണ്ട് എന്നാ പറയുന്നത്. അതായത് പിന്നെ ഈ അതിന്റെ പുഷ്പങ്ങളെ കൊണ്ട് ദേവപൂജകൾ ചെയ്യും, അതേപോലെ ഫലങ്ങളെ കൊണ്ട് പിതൃക്കളെയൊക്കെ സന്തോഷിപ്പിക്കും, അതിന്റെ നിഴല് കൊണ്ട് അതിഥികളെ സൽക്കരിക്കും. ഇങ്ങനെ സാധാരണ ഒരു മനുഷ്യന്, ഏതൊരു മനുഷ്യർക്കും ചെയ്യേണ്ട മൂന്ന് കർത്തവ്യത്തിൽ പെടുന്നതാണ് ഇതൊക്കെ. അത് കഴിഞ്ഞിട്ടാണ് സ്വന്തം കാര്യം എന്നാ പറയാ. അതേപോലെ പിന്നെ സാധാരണ ഈ പാല്, നമ്മളൊരു പശുവിനെ പാലിക്കുകയാണെങ്കിൽ, പശുവിനെ നമ്മൾ ഉണ്ടെങ്കിൽ ആ പശുവിന്റെ അകിടിൽ നിന്നും കിട്ടുന്ന പാല് അതിന്റെ മൂന്നിലൊന്ന് വേറെ ഓരോ കാര്യത്തിന് ഉപയോഗിച്ചതിന് ശേഷം ബാക്കി, അല്ല മൂന്നിലൊന്നല്ല, മൂന്ന് ഭാഗം മറ്റു പല കാര്യങ്ങൾക്ക് ഉപയോഗിച്ചിട്ട് ഒരു ഭാഗമാണ് അവനവന്. അത് ഏതൊക്കെയാണ്? ഗാം പിത്രതിഥിക്രിയാർത്ഥാം, അതിഥികൾക്ക്, ദേവന്മാർക്ക്, പിതൃക്കൾക്ക് അതിഥിക്രിയാർത്ഥാം. ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് അവനവന്റെ ആവശ്യത്തിന് ഉപയോഗിക്കേണ്ടതെന്നാണ് പറയുക. അതേപോലെ നമ്മളുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഇതേപോലെ എല്ലാ കാര്യങ്ങളും അങ്ങനെയാണ് വേണ്ടത്. അതുകൊണ്ട് തന്നെ ഈ പിന്നെ വൃക്ഷങ്ങളും അതുപോലെ തന്നെ ചെയ്യുന്നുണ്ടെന്നാണ് പറയുന്നത്. അതിന്റെ പുഷ്പങ്ങളെ കൊണ്ട് ദേവന്മാരെ പൂജിക്കുക, അതേപോലെ പുഷ്പൈ സുരഗണാൻ വൃക്ഷാ ഫലൈശ്ചാപി തഥാ പിതൃൻ ഛായയാ ചാതിഥിം താതാ പൂജയന്തി മഹീരുഹ. ഓരോ വൃക്ഷവും എന്തൊക്കെ ചെയ്യുന്നുണ്ടെന്നാണ്. പുഷ്പങ്ങളെ കൊണ്ട് ദേവന്മാരെ പൂജിക്കുക, ഫലൈശ്ചാപി തഥാ പിതൃൻ ഫലങ്ങളെ കൊണ്ട് തഥാ പിതൃൻ പിതൃക്കളെ പൂജിക്കുന്നു, ഛായയാ ചാതിഥിം താതാ ഛായ കൊണ്ട് അതിഥിം പൂജയന്തി മഹീരുഹ. അങ്ങനെയൊക്കെ ഈ വൃക്ഷങ്ങൾ ചെയ്യുന്നുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെയൊക്കെയുള്ള വൃക്ഷങ്ങളെയാണ് നമ്മൾ വച്ച്, സാധാരണ വൃക്ഷങ്ങളെ കുറിച്ച് മാത്രമാണ് ഇപ്പോ ഇവിടെ ഒരു ആദ്യത്തെ ഒരു തരത്തിലുള്ളത് മാത്രമാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഇനി വളരെ വിശദമായിട്ട് അവിടെ ഓരോരോ വൃക്ഷങ്ങളെ നടേണ്ട സ്ഥാനങ്ങള്, അതേപോലെ തന്നെ ഏതൊക്കെ തരത്തിലുള്ള വൃക്ഷങ്ങളാണുള്ളത്, പിന്നെ അശ്വത്ഥം, അങ്ങനെയുള്ള എല്ലാ വൃക്ഷങ്ങളെ ആരാമശ്ചാപി കർത്തവ്യ. പിന്നെ ഇതിനു പുറമെ ഈ വൃക്ഷങ്ങളൊക്കെ, വൃക്ഷങ്ങള് ചെടികള് ഇതൊക്കെ നട്ടു കഴിഞ്ഞാലും പൂർത്തിയാവില്ല എന്നാണ് പറയാ. ഒരു തടാക നിർമ്മാണം വേണം എന്ന് പറയുന്നുണ്ട്. തടാക നിർമ്മാണം, തടാകമായിട്ട് ഒരു നിർമ്മാണം. അതായത് സാധാരണഗതിക്ക് നമുക്കറിയാം ഒരു ജലാശയം ഉണ്ടാവണം എന്നുള്ളത് ഉറപ്പാണ്. ആ ജലാശയത്തിന്റെ ഓരോരോ ഭാഗങ്ങളിലായിട്ട് ഒക്കെ ഓരോരോ തരത്തിലുള്ള വൃക്ഷങ്ങളെ പരിപാലിക്കുക, അതാണ് ഒരു കർത്തവ്യമായിട്ട് വരിക. അങ്ങനെ ഉള്ള പലതരത്തിലുള്ള വൃക്ഷങ്ങളെ കുറിച്ചൊക്കെ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ഇപ്പൊ തൽക്കാലം ഞാൻ ഇത്രയും കാര്യങ്ങൾ പറയുന്നു. നമസ്കാരം.
അത് ബാക്കി പിന്നൊരു ദിവസം പറഞ്ഞാൽ മതി.
ഈ കുറച്ച് കാര്യങ്ങൾ നോക്കുമ്പോ തന്നെ വളരെയധികം ഉണ്ട് കേട്ടോ അതിൻ്റെ അകത്ത്.
ആ, ഉണ്ട് ഉണ്ട്.